Hello everyone, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓയിലി സ്കിൻ ടൈപ്പ് ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഒരുപാട് ആൾക്കാർ ഓയിലി സ്കിൻ കാരണം ബുദ്ധിമുട്ടുന്നുണ്ട്. അവരെങ്ങനെയുള്ള സ്കിൻ കെയർ റൂട്ടീനാണ് ഫോളോ ചെയ്യേണ്ടത്, ഏതൊക്കെ പ്രൊഡക്ട്സുകളാണ് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏതെല്ലാം യൂസ് ചെയ്യാൻ പാടില്ല എന്നെല്ലാം ഞാനിതിൽ ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ സെബീഷ്യസ് ഗ്ലാൻഡ് കൂടുതലായിട്ട് ആക്റ്റീവ് ആവുന്നത് കൊണ്ടാണ് സ്കിന്ന് കൂടുതലായിട്ട് ഓയിലി ആയിട്ട് മാറുന്നത്. അതായത് സെബീഷ്യസ് ഗ്ലാൻഡ് എന്ന് പറയുന്നത് ഓയിൽ ഫോം ചെയ്യുന്ന ഒരു ഗ്ലാൻഡാണ്. ഒന്നെങ്കിൽ ഇതിൻ്റെ നമ്പറോ അല്ലെങ്കിൽ സൈസോ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ കൂടുതലായിട്ട് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ജനറ്റിക്സ് ആണ്. അതായത് നമ്മുടെ ജീനിൽ, നമ്മുടെ ഫാമിലിയിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഓയിലി സ്കിന്നാണ് എന്നുണ്ടെങ്കിൽ അതും നമുക്ക് കിട്ടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെ വരുന്ന റീസൺസ് ആണ് ക്ലൈമറ്റ് ചേഞ്ചും ഡയറ്റും. ക്ലൈമറ്റ് ചേഞ്ചും ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. ചിലർക്ക് ക്ലൈമറ്റ് പെട്ടെന്ന് മാറിക്കഴിഞ്ഞാൽ സ്കിന്ന് കൂടുതലായിട്ട് ഓയിലി ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ വരുന്നത് ഡയറ്റാണ്. നമ്മൾ കൂടുതലായിട്ട് ഷുഗർ അടങ്ങിയിട്ടുള്ള ഓയിലി ആയിട്ടുള്ള ജങ്ക് ഫുഡ്, പാല്, പ്രോസസ്ഡ് ഫുഡ്സൊക്കെ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ ഓയിലി ആയിട്ട് മാറാനും പിമ്പിൾസും വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പിന്നെയുള്ളൊരു മെയിൻ റീസൺസ് എന്ന് പറയുന്നത് ഹോർമോണൽ ചേഞ്ചസ് ആണ്. അതായത് പി സി ഒ എസ് ഉള്ളവർക്കും പി സി ഒ ഡി ഉള്ളവർക്കും പീരിയഡ്സ് വരുന്ന അടുപ്പിച്ചുള്ള ടൈമിലൊക്കെ ഈ ഒരു ഗ്ലാൻഡ് മോർ ആക്റ്റീവ് ആവും. ആ സമയത്തൊക്കെ സ്കിന്ന് കൂടുതലായിട്ട് ഓയിലി ആവാനും പിമ്പിൾസ് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് സ്കിന്ന് ഓയിലി ആവാനും പിമ്പിൾസ് വരാനുള്ളതിൻ്റെ മെയിൻ റീസൺസ് എന്ന് പറയുന്നത്. ഈ ഓയിലി സ്കിൻ ഉള്ളവർക്ക് ദോഷം മാത്രമല്ല കേട്ടോ, കുറച്ച് ബെനിഫിറ്റ്സും കിട്ടുന്നുണ്ട്. അതായത് അവർക്ക് സ്കിന്നിൽ ഏജിങ് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ അതൊരിക്കലും പുറത്തേക്ക് കാണിക്കില്ല, ആ ഒരു ഓയിൽ ആ സ്കിന്നിലുള്ളതുകൊണ്ട്. മാത്രമല്ല സ്കിൻ എപ്പോഴും ഒരു ഗ്ലോ ആയിട്ടിരിക്കും. നാച്ചുറലായിട്ടൊരു മോയ്സ്ചറൈസർ സ്കിന്നിനെ എപ്പോഴും ഒരു ഹൈഡ്രേറ്റ് നിർത്താൻ വേണ്ടിയിട്ടും ഈ ഓയിൽ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഓയിലി സ്കിന്നുള്ളവർക്കുള്ളൊരു ബെനിഫിറ്റ്സ് ആണിത്. പിന്നെ ഓയിലി സ്കിന്നുള്ളവർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ക്ലെൻസർ നല്ല രീതിയിൽ തന്നെ യൂസ് ചെയ്യണം. ആ ക്ലെൻസർ രാവിലെ എഴുന്നേറ്റപ്പാട് സ്കിൻ കെയർ റൂട്ടീനിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും വെറും വെള്ളം കൊണ്ട് മുഖം കഴുകിയാലും നിങ്ങൾ പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ എന്തായാലും ഓയിലി സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ക്ലെൻസർ യൂസ് ചെയ്തിട്ട് ഫേസ് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യണം. രണ്ടാമത്തെ പറയുന്നത് സ്കാൽപ്പിനെ നല്ല രീതിയിൽ ക്ലീൻ ആക്കി വെക്കാൻ നോക്കുക. ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യുക. കാരണം സ്കാൽപ്പിലുള്ള എണ്ണ ഫേസിലേക്ക് ഇറങ്ങാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. മാത്രമല്ല നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും പില്ലോ കവർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കണം. കൂടാതെ ഫേസിനും ബോഡിക്കും സെപ്പറേറ്റ് ആയിട്ടൊരു ടവൽ വെക്കുന്നതാണ് നല്ലത്. കാരണം ബോഡി നമ്മൾ തുടയ്ക്കുന്ന ടവൽ കൊണ്ട് തന്നെ ഫേസ് നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ ബോഡിയിലുള്ള പിമ്പിൾസൊക്കെ ഫേസിലേക്ക് ട്രാൻസ്ഫർ ആവാനും കണ്ടീഷൻ വേഴ്സൺ ആവാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ബോഡിക്കും ഫേസിനും സെപ്പറേറ്റ് ആയിട്ടൊരു ടവൽ യൂസ് ചെയ്യണം. പിന്നെ ഓയിലി സ്കിൻ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഒരിക്കലും ഫേസിനെ ഓവറായിട്ട് വാഷ് ചെയ്യാനായിട്ട് പാടില്ല. ഒരു ദിവസം രണ്ടേ രണ്ട് പ്രാവശ്യം മാത്രം വാഷ് ചെയ്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വാഷ് ചെയ്യുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് എന്തായാലും സ്റ്റോപ്പ് ചെയ്യണം. നിങ്ങളിപ്പോൾ രാവിലെ വെറും ഒരു വെള്ളം കൊണ്ട് ഫേസ് നന്നായിട്ട് കഴുകിയിട്ട് ഇപ്പോൾ നിങ്ങൾ ഓഫീസിലോ അല്ലെങ്കിൽ സ്കൂളിലോ ജോഗിങ്ങിനൊക്കെ പോയി തിരിച്ച് വന്നു കഴിഞ്ഞാൽ ക്ലെൻസർ ഉപയോഗിച്ചിട്ട് ഫേസ് നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യുക. ആ ഒരു സമയത്ത് നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന ഡേർട്ട്നെസ് അഴുക്കുകളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ക്ലെൻസർ യൂസ് ചെയ്യുന്നത്. രാവിലെ വെറും വെള്ളത്തിൽ മാത്രം കഴുകിയാൽ മതി, ക്ലെൻസർ ഉപയോഗിക്കണമെന്നില്ല.
ഇനി നിങ്ങൾ ടോണർ യൂസ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആൽക്കഹോൾ ബേസ് ചെയ്തിട്ടുള്ള ഒരു ടോണർ യൂസ് ചെയ്യാനായിട്ട് പാടില്ല. പി എച്ച് ബാലൻസ് ചെയ്തിട്ടുള്ളതോ നല്ലൊരു സൂത്തിങ് ഇൻഗ്രീഡിയൻ്റ് ഉള്ളതോ ആയിട്ടുള്ള ടോണർ മാത്രം യൂസ് ചെയ്യുക. ആൽക്കഹോൾ ബേസ്ഡ് ടോണർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്കിന്നിന് ഒന്നും കൂടെ കൂടുതലായിട്ട് ഓയിലി ആക്കാനുള്ള സാധ്യത കൂട്ടും. പിന്നെ ഓയിലി സ്കിന്നുള്ളവർ ഇടയ്ക്കിടയ്ക്ക് ഫേസ് തൊടാതിരിക്കുക. അത് ഒന്നും കൂടെ ആ കണ്ടീഷനെ വേഴ്സൺ ആക്കാനുള്ള സാധ്യത കൂടുതലാണ്. കയ്യിലുള്ള അഴുക്കുകളൊക്കെ കൊണ്ട് ഫേസിലേക്ക് കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുന്നത് ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. പിന്നെ നിങ്ങൾ ഒരുപാട് പ്രൊഡക്ട്സുകൾ കൂടുതലായിട്ട് യൂസ് ചെയ്യാതിരിക്കുക. കൂടുതലായിട്ടുള്ള സ്കിൻ കെയർ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള മേക്കപ്പ് പ്രോഡക്ട്സുകളൊക്കെ യൂസ് ചെയ്യുമ്പം അത് ഓയിലി സ്കിന്നുള്ളവർ ആ കണ്ടീഷൻ ഒന്നും കൂടെ വേഴ്സണാക്കി മാറ്റുകയാണ് ചെയ്യുക. മാത്രമല്ല, നിങ്ങൾ സ്ക്രബുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വല്ലാണ്ട് ഹാർഷായിട്ടുള്ള സ്ക്രബും കൂടെ യൂസ് ചെയ്യാതിരിക്കുക. ഇനി ഫേസ് മാസ്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ല സൂത്തനിങ് കിട്ടുന്ന ഫേസ് മാസ്കുകൾ യൂസ് ചെയ്യുക. ഭയങ്കര ഗ്രിറ്റി ആയിട്ടുള്ള നേരത്തെ പറഞ്ഞ പോലെ സ്ക്രബ്ബറൊക്കെ ഉള്ള ഒരു തരിതരിയൊക്കെ ഉള്ള രീതിയിലുള്ള മാസ്കുകൾ നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. ഇതെല്ലാം സ്കിന്നിനെ കൂടുതലായിട്ട് ഇറിറ്റേഷൻ ആക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ഫുഡുകൾ അവോയ്ഡ് ചെയ്യണം. അതായത് സ്വീറ്റ്സ്, ഒരുപാട് മധുരമുള്ള ഫുഡുകൾ, ഓയിലി ഫുഡുകൾ, പാല്, ജങ്ക് ഫുഡ്, പ്രോസസ്ഡ് ഫുഡ്, ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. വല്ലപ്പോഴും കഴിക്കുന്നതിനെ കൊണ്ട് കുഴപ്പമില്ല, എന്നാൽ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാതിരിക്കുക. അതിന് പകരം നല്ല ഡയറ്റിലൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ഈ ഓയിലി സ്കിൻ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും അത് കാരണം ഉണ്ടാകുന്ന പിമ്പിൾസും കുറയ്ക്കാനായിട്ട് സഹായിക്കും. കൂടാതെ ഓയിലി സ്കിൻ ഉള്ളവർക്ക് ബ്ലോട്ടിംഗ് പേപ്പർ യൂസ് ചെയ്തിട്ട് നമ്മുടെ ഫേസിലുള്ള എക്സസ് ആയിട്ടുള്ള ഓയിൽസിനൊക്കെ കളയാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഓയിൽ സ്കിൻ ഉള്ളവർക്ക് ബ്ലോട്ടിംഗ് പേപ്പർ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒരു പരിധി വരെ ആ ഓയിലിനെ ഫേസിൽ വല്ലാതെ കിടക്കുന്ന ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി എന്തൊക്കെ പ്രൊഡക്ട്സുകളാണ് ഓയിലി സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് നോക്കാം. നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആണ് എന്നുണ്ടെങ്കിൽ ഗ്ലൈക്കോലിക് ആസിഡും സാലിസിലിക് ആസിഡും ബേസ് ചെയ്തിട്ടുള്ള ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യാം. ആക്നെ പ്രോൺ സ്കിൻ ആണ് എന്നുണ്ടെങ്കിൽ സാലിസിലിക് ആസിഡ് മാത്രമുള്ള ഫേസ് വാഷ് യൂസ് ചെയ്താൽ മതി. ഓയിലി സെൻസിറ്റീവ് സ്കിൻ ആണെന്നുണ്ടെങ്കിൽ മാൻഡലിക് ആസിഡ് വരുന്ന ഫേസ് വാഷ് യൂസ് ചെയ്യാം. ഇനി സെറത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ salicylic acid, niacinamide, retinol, glycolic acid, green tea extract ഒക്കെ കണ്ടന്റ് വരുന്ന സെറംസ് ഓയിലി സ്കിന്നുകാർക്ക് സ്യൂട്ടബിൾ ആണ്.
ഇനി മോയ്സ്ചറൈസറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതും ജെൽ ടൈപ്പ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഹ്യൂമെക്റ്റൻ കാറ്റഗറിയിലൊക്കെ പെടുന്ന ഗ്ലിസറിനും ഹൈഡ്രോണിക് ആസിഡും പാന്തനോളൊക്കെ കണ്ടൻ്റായിട്ട് വരുന്ന മോയ്സ്ചറൈസർ ഓയിൽ സ്കിന്നുകാർക്ക് സ്യൂട്ടബിളാണ്.
ഇനി സൺസ്ക്രീനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഹൈബ്രിഡ് കെമിക്കൽ സൺസ്ക്രീനുകൾ ഓയിലി സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾ നല്ല വെയിലടിക്കുന്ന സ്ഥലത്താണ്, ടാനൊക്കെ ഫേസിലുണ്ട് എന്നുണ്ടെങ്കിൽ എസ് പി എഫ് ഫിഫ്റ്റി ഉള്ള സൺസ്ക്രീൻ യൂസ് ചെയ്യാം. വെയിലധികം തട്ടാത്ത സ്ഥലത്താണ് ജോലി ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ എസ് പി എഫ് തേർട്ടി ഉള്ള സൺസ്ക്രീൻ യൂസ് ചെയ്താൽ മതി. കൂടാതെ നിങ്ങളുടെ ഫേസിൽ ആക്റ്റീവ് ആയിട്ടുള്ള ആക്നെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്യണമെന്നില്ല. ആക്റ്റീവ് ആയിട്ടുള്ള ആക്നെ ഒന്ന് കുറച്ച് അതൊന്ന് മാറിക്കഴിഞ്ഞ ശേഷം സൺസ്ക്രീൻ യൂസ് ചെയ്താൽ മതി.
രാവിലെ നിങ്ങൾക്ക് ക്ലെൻസർ, സെറം, സൺസ്ക്രീൻ യൂസ് ചെയ്യാം. ഈവനിങ് ആണെങ്കിൽ ക്ലെൻസർ, സെറം, മോയ്സ്ചറൈസർ യൂസ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ക്ലേ മാസ്ക്, മുൾട്ടാനി മിൾട്ടീൻ്റെ മാസ്കൊക്കെ ഓയിൽ സ്കിന്നുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
കൂടാതെ ഹാർഷായിട്ടുള്ളതും ഗ്രിറ്റി ആയിട്ടുള്ളതുമായിട്ടുള്ള ഫേസ് മാസ്കും സ്ക്രബൊന്നും യൂസ് ചെയ്യാതിരിക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓയിലി സ്കിൻ ടൈപ്പ് ഉള്ളവർ അറിയുന്നുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ bye, thanks for watching. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.